വേണ്ടി ഒരു 5000 രൂപ അവിടുന്ന് കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് അതിൽ കൂടുതൽ പൈസ ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾക്ക് അതിന് കൂടുതൽ പൈസ വേണം എന്നുള്ള ഒരു ആഗ്രഹവും ഞങ്ങൾക്കില്ല.
ഞങ്ങള
അതായത് പൈസ ആയിട്ടല്ല വേണ്ടേ, നമുക്ക് എന്തെങ്കിലും ജോലി.
ജോലി ജോലി
ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ മുല്ലപ്പൂവിൻ്റെ കച്ചവടം തുടർന്ന് കൊണ്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഞങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണ് രാവും പകലും.
അതെ, പക്ഷെ അതിനുള്ള ഒരു ഇത് മാത്രം ഞങ്ങൾക്കൊരു സഹായം.
പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സ്പേസും ഒരു റൂം എന്തെങ്കിലും കാണുന്ന ആൾക്കാർ സഹായം.
അതെ, സുരേഷേട്ടൻ കാണുകയാണെങ്കിൽ ഞങ്ങളൊരു കടമുറി നോക്കുന്നുണ്ട്. അത് ശരിയാവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷേട്ടൻ വന്ന് ഉദ്ഘാടനം ചെയ്തു തരണം.
അതായത് ഞങ്ങൾ പൂ വിൽക്കുമ്പോൾ തന്നെ ചോദിക്കണം, നിങ്ങൾക്കൊരു കട വല്ലതും തന്നെ.
അതെ
അപ്പം ഞങ്ങൾക്ക് മറുപടി ഇല്ല അവരോട് പറയാൻ. ഞങ്ങൾ ആര് സഹായിക്കും എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അതിനൊരാൾ ഞങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിനുള്ളൊരു വഴി സുരേഷ് ഏട്ടൻ ഒരുക്കി തരികയാണെന്ന് വെച്ചാൽ വലിയൊരു
അതെ, ഒന്ന് അതെ, വലിയൊരു സന്തോഷം. വേറെ ഒന്നും കൂടുതലായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
എന്റെ രണ്ട് മക്കളെ ഒരു ഭാവിയിലേക്ക് ആക്കണ്ടേ, അത് വലിയൊരു കാര്യമല്ലേ. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ കുടുംബത്തിൻ്റെ അവസ്ഥ
പിന്നെ പറഞ്ഞു കഴിഞ്ഞാന്ന് വെച്ചാൽ എല്ലാവരോടും ഇതിനു വേണ്ടി ഞങ്ങളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചു.
ആ ആ എല്ലാ ജനങ്ങളോടും അവരോടൊക്കെയും ഞങ്ങൾക്ക് നന്ദി മാത്രമേ ഉള്ളൂ. അവരേനി ഞങ്ങളെ അതെ, ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെ എങ്ങനെ ഗുരുവായൂരപ്പൻ രക്ഷിച്ചു, ഞങ്ങളെ എങ്ങനെ ഇതാക്കുന്നു എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ആ ആൾക്കാർക്ക് അവരുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ ചൊരിയട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഞങ്ങളല്ല, ഓരോരുത്തരും ഓരോരുത്തരായിട്ടാണ് ഞങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ സാറിൻ്റെ കുടുംബത്തിനെയും.
പിന്നെ സുരേഷേട്ടനായാലും സുരേഷേട്ടൻ്റെ കുടുംബത്തിനായാലും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഭാഗ്യമോൾക്കായാലും ആ കുട്ടിയുടെ ഹസ്ബൻഡിനായാലും ഒക്കെ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. അവർ ദീർഘകാലം ഇതുപോലെ തന്നെ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും അവർക്ക് കൊടുക്കട്ടെ ഭഗവാൻ. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പ്രാർത്ഥന. വേറെ ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.